അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പം ഓഫീസിൽ നിന്ന് അല്ല ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് നേരമായി. കുറച്ച് നേരം റെസ്റ്റ് എടുത്തു.
റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ കുക്കിങ്ങിലോട്ട് കടന്നു.
ഇവിടെ ആണ് നമ്മൾ നല്ല മഴയാണ്, കട്ട മഴയാണ്.
അതെ, ഞാനൊന്ന് വിളക്കട്ടെ.
നമ്മൾ വന്ന സമയത്ത് ഏതായാലും മഴയില്ലായിരുന്നു, അങ്ങനെ കുഴപ്പമില്ലായിരുന്നു. അപ്പം നമ്മളിവിടെ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട്
ആ പറിച്ചു.
വൈകിട്ടത്തേക്ക് വേണ്ടി കറികളൊക്കെ ഉണ്ടാക്കുക. വൈകിട്ടത്തേക്ക് വേണ്ടിയുള്ള കറികളൊക്കെ നമ്മൾ റെഡിയാക്കുകയാണ്. ഇന്ന് ക്യാരറ്റ് മെഴുക്കുവരട്ടിയാണ് ഇന്നത്തെ വൈകിട്ടത്തെ നമ്മുടെ കറി. ചോറിപ്പം റെഡി ആയിട്ടുണ്ട്.
കുറച്ച് മീനിന്റെ ചാറ്.
പിന്നെ മീൻ കറിയുടെ ചാറുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വൈകിട്ടത്തെ ഫുഡ്.
മീനെല്ലാം വറുക്കുന്നു.
അപ്പം ഇത് റെഡിയായി വരുന്നു. പിന്നെ നമ്മൾ ചുമക്കൊരു മരുന്ന് ഒറ്റമൂലി ഒന്ന് പരീക്ഷിച്ച് നോക്കാനുള്ള പരിപാടിയാണ്. ഇത് പിടിച്ചേ,
അത് ഇളക്കണ്ടേ?
ഇത് നമ്മൾ ഇച്ചിരി ചുമയും കഫക്കെട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു മരുന്ന് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ്. അതിനുവേണ്ടി നമ്മൾ നാരങ്ങ എടുത്ത്, ഒരു നാരങ്ങ എടുത്ത് ഇതിനെ പിഴിഞ്ഞൊഴിക്കുക.
ഒരു നാരങ്ങ മതി.
നമ്മളിപ്പോൾ ഒരു നാരങ്ങ ഫുള്ളെടുത്ത് ഇതുപോലെ പിഴിഞ്ഞ് എടുക്കുക.
വെള്ളം കുടിക്കാൻ.
കുരുവുണ്ട്, നമുക്കറിയാം. ഇനി ഇച്ചിരി തേന് ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കുക.
നേരത്തെ
ഞാൻ ചുമ്മാ കിടന്ന് കറങ്ങുക. നമ്മൾ പൊട്ടിക്കാൻ നോക്കുമ്പോൾ അത് ചുമ്മാ കിടന്ന് ആ അടപ്പ് ഇങ്ങനെ കിടന്ന് കറങ്ങുക. നമ്മൾ കത്തി വെച്ചങ്ങ് പൊട്ടിക്കാൻ നോക്കി. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ട്, ഇത് ചുമ്മാ വന്നിട്ട് ഇതുണ്ട്, ചുമ്മാ കിടന്ന് കറങ്ങുക. ഒരു സൈഡും കൂടെ വെക്കുന്നുണ്ട്. സാധാരണ ഒരു തിരി ഇരിക്കുമ്പോൾ അത് വരുന്നതാണ്. ഇത് നമ്മൾ ഇതിലേക്ക് കുരു കളയാനായിട്ട് ഒരു സ്പൂണുണ്ടോ? സ്പൂൺ എടുത്ത് നമ്മൾ കുരു കളഞ്ഞേക്കാം. കുരു കളഞ്ഞിട്ട് അതിലേക്ക് ഇച്ചിരി തേൻ ഒഴിക്കാം.
എത്ര?
അതിലേക്ക് ഇച്ചിരി മഞ്ഞൾ, നല്ല നാടൻ മഞ്ഞളൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്.
പാകത്തിനനുസരിച്ച് മഞ്ഞൾ ഇടുക, ഇല്ലെങ്കിൽ മഞ്ഞൾ കഴിച്ചിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. ഇത് നമ്മൾ കുരുമുളക്
പൊടി
നമ്മൾ പൊടിച്ചത് ചേർക്കുക.
ആ കൂടിപ്പോയി.
നമ്മളിച്ചിരി കൂട്ടിയെടുത്തിട്ടുണ്ട്. ചെറിയ പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച്. ഞാൻ പരീക്ഷിച്ച് നോക്കാം, വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
ഇത് ഭയങ്കര മുളക് പൊടിയായിപ്പോയി. നീ കുടിക്കുമോ?
എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് കബമൊക്കെ ഇളകി പോകുമെന്നൊക്കെ പറയുന്നു.
യൂട്യൂബിൽ കണ്ടാണോ?
യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആരുടെ ബ്ലോഗിലും കണ്ടായിരുന്നു. അവർക്ക് നല്ല എഫക്റ്റായിട്ട് വർക്കായി. നമുക്ക് എത്രത്തോളം ശരിയാവുമെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ അത്യാവശ്യം കുരുമുളക് ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എരിവല്ലേ?
ഒരു അത്ര കുരുമുളകില്ല ഇതിൽ കൂടുതലും. ഇതിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കണം.
പുളിയോ?
നാരങ്ങയുടെ പുളിയാണ് കൂടുതൽ. ഇച്ചിരി കൂടെ കുരുമുളക് ചേർത്ത് നോക്കട്ടെ.
ഇച്ചിരി കൂടുതലാണ് ചേർത്ത് വെച്ച്.
ഇനി നമുക്കറിയാം വിശേഷം. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കും.
മതി. ആ പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കുക, ആ അടപ്പുള്ള പാത്രത്തിലോട്ട്. എന്നോട് 2 ദിവസത്തേക്ക്.
നല്ല സീനാണ്,
എങ്ങനെയുണ്ട്?
നല്ല സെറ്റായിട്ട്.
എരിവല്ലേ?
അത്യാവശ്യം.
അങ്ങോട്ട് വെച്ചേക്ക്.
ഇതിപ്പം മൊത്തം ഉറുമ്പായിരിക്കും. ഇതുണ്ടോ, ഇതിപ്പം അടച്ചു വെച്ചാലും
ആ കഴുകി വെക്ക്, കഴുകി വെക്ക്, കഴുകി വെക്ക്.
കഴുകിയൊക്കെ അടച്ചൊക്കെ വെച്ചാലും ഇതുണ്ടോ ഉറുമ്പ് കയറും.
ആ കഴുകി വെക്ക്, അതാ കുഴപ്പമില്ല. ആ മൂടി കഴുകി വെക്കച്ചാ, ജസ്റ്റ് വെള്ളത്തിൽ കഴുകി.
മൂടി കഴുകിയാലും കഴുകിയില്ലേലും അവിടെ ഉറുമ്പിന്റെ വേട്ടകളിയാണ്. എന്നാ സാധനം ഇവിടെ വെച്ചാലും മധുരമുള്ളത് ഉറുമ്പ് എവിടെ നിന്നൊക്കെയോ തേടി വരുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു വലിയ പ്രശ്നമാണ്.
പിന്നെ പക്ഷേ ഇളക്കട്ടെ.
അതിനിടെ നമ്മുടെ കറി കുളമായോ ഇല്ലയോന്ന്
ക്യാരറ്റ് കുളമായിട്ടൊന്നുമില്ല.
ഇത് വെന്തിട്ടില്ല,
ഇളക്കി. ഇളക്കി.
ഇത് കുറേ സമയമെടുക്കും.
ഇളക്കി അടച്ചു വെക്ക്.
ഇളക്കിയിട്ട് ഒന്നുകൂടെ നമ്മൾ സെറ്റാക്കി വെച്ചേക്കാം. ചൂട് അടപ്പിന് ചെറിയ ചൂടുണ്ട്. അപ്പോൾ അത് അടച്ച് വെച്ചു. എന്നിട്ട് ഇച്ചിരി തീ കൂട്ടി വെച്ചു. നമ്മൾ മരുന്ന് പരീക്ഷിച്ചോ. ഇപ്പം ഒന്ന് കുടിച്ചു നോക്കാം.
എങ്ങനുണ്ട്?
കുഴപ്പമില്ല,
എരിഞ്ഞ് താകുന്നുണ്ടോ?
കുഴപ്പമില്ല. പണ്ട് നമ്മൾ ഇഞ്ചിമുട്ടായൊക്കെ തിന്നുന്ന ആ ഒരു ടേസ്റ്റിൻ്റെ ഒക്കെ പോലെ തന്നെ മതി.
എനിക്കിച്ചതോ?
വലിയ നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് കുരുമുളക് ഇട്ടായിരുന്നു, പക്ഷെ അത്ര എരിവൊന്നും തോന്നുന്നില്ല. മെയിനായിട്ട് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ നിൽക്കുന്ന നാരങ്ങയുടെ നീരിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ.
പുളിയാ.
നമ്മൾ മെഡിക്കൽ സ്റ്റോർ വരെ പോകണമായിരുന്നു. മെഡിക്കൽ സ്റ്റോർ വരെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം നമുക്ക് തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോകുന്നു. അത് വണ്ടികളാണ്. കുറച്ച് മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു. മരുന്നൊക്കെ മേടിച്ച് നമ്മൾ നമ്മുടെ റൂമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് മുമ്പ് നല്ല കട്ട മഴയായിരുന്നു. മഴയെല്ലാം കൂടെ മാറി തോർന്ന് റെഡിയായി. നല്ല
ഇന്നത്തെ ഫുഡ് നമ്മൾ കഴിക്കാൻ പോവാണ്. ഡിന്നർ കഴിക്കാൻ പോവാണ്. നമ്മൾ ചോറ് ചോറ്
വൈകിട്ടത്തെ ഫുഡ് നമ്മൾ കഴിക്കണേ. ചോറും ഇതാണ് ക്യാരറ്റ് മെഴുക്കുവരട്ടി, പിന്നെ മീൻകറിയുടെ ചാറ് ഇതൊക്കെയാണ് ഇന്നുള്ളത്.
മെഴുക്കുവരട്ടി, മീൻകറി.
ക്യാരറ്റ് മെഴുക്കുവരട്ടി, പിന്നെ മീൻകറിയുടെ ചാറ്, പിന്നെ ഒരു അച്ചാറ് ഒക്കെയാണ് ഇന്ന് നമുക്ക് കഴിക്കാനുള്ളത്.
വെളിയിലോട്ടൊക്കെ പോയിട്ട് വന്നിട്ടിപ്പോൾ ഇരുന്ന് കഴിക്കാൻ തുടങ്ങുന്നത്.
മഴയൊക്കെ ആയിരുന്നു, ഇപ്പം മഴയൊക്കെ മാറി. ഞങ്ങൾ മെഡിക്കൽ സ്റ്റോർ വരെ പോകണമായിരുന്നു. അതിനൊക്കെ പോയിട്ട് തിരിച്ച് വന്നു. ഇച്ചിരി മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നു. അപ്പം പൊതുവേ എല്ലായിടത്തും മഴയുണ്ടെന്ന് തോന്നുന്നു. ആ, കോട്ടയത്തൊക്കെ മഴയില്ലേ? മിക്കവാറും എല്ലായിടത്തും മഴയൊക്കെ. അപ്പം നിങ്ങളുടെ ദിവസങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.